പത്തരമാറ്റിൻ്റെ നാളത്തെ പ്രമോശേഷത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അനാമിക നേരെ പോകുന്നത് ജാനകിയുടെ അടുത്തേക്കിന്. അനന്തപുരിയിൽ ചെന്നിട്ട് അവിടെ ചെന്ന് പറയുന്നുണ്ട്, ഇവിടെ ഒന്നും സംഭവിച്ചിട്ടില്ല അമ്മേ, ഞാൻ പോയിട്ടും ആർക്കൊരു മാറ്റവും വന്നിട്ടില്ല. അവിടെ അവളുണ്ടായിരുന്നു, അവളുടെ ചേച്ചിമാർ ഞാനിവിടുന്ന് പോയാലും എന്നെ പ്രതിഷ്ഠ എന്നെ ഇവിടുന്ന് പുറത്താക്കിയാലും അവളെ പ്രതിഷ്ഠിക്കാനുള്ള തയ്യാറെടുപ്പാണ് എന്നൊക്കെ പറഞ്ഞ് കഴിഞ്ഞിട്ട് കുറ്റം പറഞ്ഞു കൊടുക്കുന്നുണ്ട്. അത് നവ്യ കേട്ട് വരുന്നുണ്ട്. നവ്യനോട് നവ്യനോട് എന്തായാലും ജാനകി ദേഷ്യത്തോടെ പറയുന്നുണ്ട്, അനിരെ ചെവി കടിച്ച് പറിച്ച് രണ്ടാളും ഓരോന്ന് ഓരോന്ന് പറഞ്ഞു കൊടുത്ത് ഇനിയിപ്പോൾ അനാമിക മോൾ ഇവിടുന്ന് പോയാലും അനാമിക തന്നെ ആയിരിക്കും ഇവിടുത്തെ മരുമോള്, പിണങ്ങിപ്പോയിന്ന് വിചാരിച്ചിട്ട് നിൻ്റെ അനിയത്തിനെ ഒന്നും ഇവിടെ പ്രതിഷ്ഠിക്കാമെന്ന് വിചാരിക്കണ്ട എന്നൊക്കെ പറഞ്ഞ് നവ്യനോട് മോശമായി സംസാരിക്കുന്നുണ്ട് ജാനകി. പിന്നെ ഹോസ്പിറ്റലിൽ കാണിക്കുന്നുണ്ട്. ഹോസ്പിറ്റലിൽ ഡോക്ടർ ദേവയാനിക്ക് എന്തായാലും ചെറിയൊരു മാനസികമായിട്ട് എന്തെങ്കിലും പ്രശ്നം ഉണ്ടാവും, അതുകൊണ്ട് ഡോക്ടർ വരും, കൺ കൗൺസിലിങ് അങ്ങനെയുള്ള കാര്യങ്ങൾ, പിന്നെ മാനസികമായിട്ടും ചെറിയൊരു പ്രോബ്ലം ഉണ്ട് ഉള്ളത് കൊണ്ട് അതിനുള്ള മരുന്നും കഴിക്കേണ്ടി വരും എന്നൊക്കെ പറയുന്നുണ്ട്. അങ്ങനെ അവരാകെ മാനസികം, അതായത് ഭ്രാന്തിൻ്റെ ഒരു ലക്ഷണം പോലെ ഒക്കെ ആകും ആവും എന്നൊക്കെ ഇങ്ങനെ ആലോചിച്ച് പേടിച്ചിരിക്കുന്ന സമയത്ത് ആണ് പെട്ടെന്ന് നയനയ്ക്ക് ഇങ്ങനെ തല കറങ്ങുന്നുണ്ട്. ബ്ലഡ് എടുത്തത് കൊണ്ടായിരിക്കാം നയന തല കറങ്ങി നേരെ ആദർശിൻ്റെ മുഖത്തേക്ക് വീഴുന്നൊരു ഭാഗം കൂടി പ്രൊമോയിൽ കാണിച്ചിട്ടുണ്ട്. വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ.